കയ്യിൽ ഒരു ബൈബിളും മറുകൈയിൽ സുവിശേഷ പ്രതികളുമായി ഒരു വൃദ്ധൻ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന പൗലോസിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കും വിധം സുവിശേഷ പ്രതികൾ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അല്പമകലെയായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന് നേരെയുണ്ടായ പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. സുവിശേഷ പ്രതികൾ കൊടുക്കുമ്പോൾ ഒരാൾ അത് വാങ്ങിയില്ല. മറ്റൊരാൾ വാങ്ങിയെങ്കിലും അത് സന്തോഷത്തോടെ ആയിരുന്നില്ല. ഒരു സ്ത്രീ അത് വാങ്ങിയിട്ട് നിലത്തിട്ട് കളഞ്ഞു. മറ്റൊരുവൻ മുഖം മറച്ച് കടന്നുപോയി. വേറൊരുവൻ ആ പിതാവിനോട് മുമ്പിൽ നിന്ന് പോകുവാൻ ആംഗ്യം കാണിച്ചു. ഒരുവൻ സുവിശേഷപ്രതി ചുരുട്ടി അദ്ദേഹത്തിന്റെ മുഖത്തേക്കെറിഞ്ഞു. ഒരാൾ സുവിശേഷപ്രതി വാങ്ങിയിട്ട് നാണയത്തുട്ടുകൾ ആ പിതാവിന് നേരെ നീട്ടി. സ്കൂൾ കുട്ടികൾ ഉപദേശി എന്ന് വിളിച്ച് അദ്ദേഹത്തെ കളിയാക്കുന്നുണ്ടായിരുന്നു. അതിലൊരു കുട്ടിയെ അരികെ വിളിച്ച് ദൈവത്തെ ഭയപ്പെടുവാനും മാതാപിതാക്കളെ അനുസരിക്കുവാനും നന്നായി പഠിക്കുവാനും അവരെ ഉപദേശിച്ചു. ആശീർവദിക്കുകയും ഉപദേശങ്ങൾ നൽകുകയും ചെയ്ത ആ പിതാവിൻ്റെ മുമ്പിൽ നനവുള്ള കണ്ണുകളുമായി ആ കുരുന്നുകൾ നിന്നു. നിർത്തിയ ബസ്സിൽ കയറുവാനുള്ള വ്യഗ്രതയിൽ ജനം ആ പിതാവിനെ തള്ളിമാറ്റി. വീഴുവാൻ പോകുന്ന ആ പിതാവിനെ വീഴാതെ വണ്ണം ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു. ഞാനൊരു സുവിശേഷകനാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ദയനീയമായി എൻ്റെ മുഖത്തേക്ക് നോക്കിയ ആ പിതാവ് ഇപ്രകാരം പറഞ്ഞു: വയ്യ മോനെ, തീരെ വയ്യ. എങ്കിലും യജമാനൻ എന്നെ ഏൽപ്പിച്ച വേല ചെയ്യാതിരിക്കാൻ കഴിയുമോ? മുകളിൽ ചെല്ലുമ്പോൾ നല്ല ദാസനെ എന്ന വിളി കേൾക്കണ്ടായോ? ഈ ശ്വാസം നിലയ്ക്കുന്നത് വരെ യജമാനൻ ഏൽപ്പിച്ച വേല ചെയ്യണം എനിക്ക്. കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുകയാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യകരമായി ഞാൻ കരുതും. ഇത് പറഞ്ഞിട്ട് യജമാനൻ ഏൽപ്പിച്ച വേലയിൽ വ്യാപൃതനായി ആ ധാവകൻ. പിന്നാലെ ചെന്ന ഞാൻ എൻ്റെ കയ്യിലെ അല്പസാമ്പത്തികം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അത് വാങ്ങി അദ്ദേഹം എനിക്കായി പ്രാർത്ഥിച്ചു. എങ്കിലും ഞാൻ പൈസ കൊടുത്ത സന്തോഷം ആ മുഖത്ത് പ്രകടമായിരുന്നില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ വിളിച്ച നാൾ മുതൽ എന്നെ പോറ്റി പുലർത്തുവാൻ ഓരോരുത്തരെ എൻ്റെ യജമാനനാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് കുഞ്ഞ്.
കർത്താവ് ഒരുത്തരെ എന്റെ യജമാനനാക്കി വെച്ചിട്ടുണ്ട്, അതിൽ ഒരാൾ മാത്രമാണ് കുഞ്ഞ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന അനുഗ്രഹ വചനങ്ങൾ നൽകി യജമാനൻ ഏൽപ്പിച്ച വേലയിൽ മുഴുകി ആ നല്ല ദാസൻ. കർത്താവിന്റെ പ്രിയ വേലക്കാരെ, നിങ്ങൾ കണ്ടുവോ ഈ മനുഷ്യനെ? യജമാനൻ ഏൽപ്പിച്ച വേല തികയ്ക്കുവാൻ ഓടി നടക്കുന്ന ആ കർമ്മയോഗിയെ. കുറ്റബോധവും കഴിഞ്ഞുപോയ സമയങ്ങളെ ഓർത്ത് നഷ്ടബോധവും തോന്നുന്നുവെങ്കിൽ ഒരു പുനർവിചിന്തനത്തിനായി സമയമായെന്ന് ഓർക്കുക. വാർദ്ധക്യത്തിന്റെ അരിഷ്ടതകളാൽ അവശനാക്കിയെങ്കിലും സുവിശേഷം അറിയിക്കുവാൻ ബന്ധപ്പെടുന്ന ഈ വൃദ്ധപിതാവും ലൗകിക സുഖ സൗകര്യങ്ങളുടെ ആലസ്യത്തിൽ മുഴുകിയ ആധുനിക സുവിശേഷകന്മാരും തമ്മിലുള്ള വ്യത്യാസം എത്ര വലുത്! സർവവിധ അനുകൂല ഘടകങ്ങൾ ഉണ്ടായിരുന്നിട്ടും ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്കായി പ്രയത്നിക്കാതെ സ്വന്തം സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുവാൻ നെട്ടോട്ടമോടുന്ന സുവിശേഷകർ ലോക മനുഷ്യർക്ക് പോലും അന്യമായ അടവുകൾ പയറ്റി സഭാരാഷ്ട്രീയം കളിച്ച് സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത് അധികാര ഗർവിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുന്ന കർത്താവിന്റെ വേലക്കാർ എന്നവകാശപ്പെടുന്നവർ ഈ വൃദ്ധ സുവിശേഷകനെ നെല്ലിട ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ഓർത്തുപോകുകയാണ്. സുവിശേഷത്തിന്റെ പേരിൽ കോടികളുണ്ടാക്കി അത് തലമുറകൾക്കായി സ്വരൂപിച്ചു വെക്കുകയും ആഡംബര ജീവിതത്തിന്റെ ആഠ്യം ബാധിച്ച് സുവിശേഷത്തെ കച്ചവട ചരക്കാക്കി മാറ്റമില്ലാത്ത വചനത്തെ തൂക്കി വിൽക്കുന്ന വഞ്ചകരായ സുവിശേഷകന്മാരെ, കാര്യം തീർക്കുന്നവന്റെ മുമ്പിൽ നീ ഒരു നാൾ നിൽക്കേണ്ടി വരും എന്നറിയുക. ഏലിപ്പുരോഹിത, നിന്റെ ദർശനം നഷ്ടപ്പെട്ടാൽ ദർശനമുള്ള ശമുവേൽ ബാലനെ സ്വർഗം പുറത്തു കൊണ്ടുവരും. ശൗലേ, നിനക്ക് അഹങ്കാരത്തിന്റെ ആഠ്യം ബാധിച്ചാൽ ആട്ടിടയ ബാലനെ സ്വർഗം കാട്ടിൽ നിന്നും പുറത്തു കൊണ്ടുവരും. വിശ്വസ്തന്മാർ അവിശ്വസ്തരായി തീരുമ്പോൾ സ്വർഗം വിശ്വസ്തന്മാരെ പുറത്തു കൊണ്ടുവരും. യജമാനൻ ഏൽപ്പിച്ച വേലയുമായി പോകാം.